പുതിയ വിദ്യാലയ വർഷത്തെ സ്വാഗതം ചെയ്ത് ഞെക്ലി എ.എൽ.പി സ്കൂളിൽ പ്രവേശനോത്സവം നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
പുതിയ വിദ്യാലയ വർഷത്തെ സ്വാഗതം ചെയ്ത് ഞെക്ലി എ.എൽ.പി സ്കൂളിൽ പ്രവേശനോത്സവം നടത്തി. അറിവിന്റെ മധുരം നുകരാനെത്തിയ പുതിയ കുരുന്നുകളെ വരവേൽക്കാൻ ആഹ്ലാദകരമായിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്ത് അംഗം ടി സൂരജ് ഉദ്ഘാടനം ചെയ്തു. കൂടാതെ യുകെജി പൂർവ്വ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ സ്കൂളിന് സംഭാവന ചെയ്ത സ്മാർട്ട് ടിവിയുടെ സ്വിച്ച് ഓൺ കർമ്മവും നവാഗതർക്ക് മാനേജ്മെന്റ് ഏർപ്പെടുത്തിയ ബാഗുകളുടെ വിതരണോദ്ഘാടനവും പഞ്ചായത്ത് അംഗം നിർവഹിച്ചു.
നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 2 മാസക്കാലത്തെ വേനലവധി കഴിഞ്ഞ് കുട്ടികൾ ഈ
പിടിഎ സ്പോൺസർ ചെയ്ത സ്പോർട്സ് കിറ്റ് ഹെഡ് മിസ്ട്രസ് ഏറ്റുവാങ്ങി. ഈ വർഷത്തെ എൽഎസ്എസ് ജേതാക്കളെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. PTA president N T Shijith Kumar അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ school മാനേജർ മുഹമ്മദ് മുല്ലപ്പള്ളി, മുൻ മാനേജർമാരായ പി തമ്പാൻ, പി എസ് ഉസ്മാൻ, മുൻ PTA president Suresh Babu, mother PTA president T N Nimisha എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഹെഡ് മിസ്ട്രസ് ടി പി മല്ലിക സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി എം കെ അരുൺ നന്ദിയും പറഞ്ഞു. തുടർന്ന് പായസ വിതരണവും നടന്നു.
അവരുടെ നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒരുപാട് പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി സമഗ്ര ഗുണമേന്മ കമ്മിറ്റി എന്നൊരു കമ്മിറ്റി നമ്മുടെ സ്കൂളിലും രൂപീകരിക്കുകയുണ്ടായി.
ആകുന്ന പിഞ്ചു കുട്ടികളെ, രക്ഷിതാക്കളെ, മറ്റ് കുട്ടികളെ, സഹപ്രവർത്തകരെ, ട്രസ്റ്റ് അംഗങ്ങളെ നടക്കുകയാണ്. ഈ വർഷത്തെ അധ്യയനത്തിന് പുതിയൊരു കാഴ്ചപ്പാട് കൂടിയുണ്ട്. കാരണം ഗുണമേന്മ വർഷമായി സർക്കാർ ആചരിച്ച് തുടർന്ന് കൊണ്ടുപോകുന്ന ഒരു വർഷവും കൂടിയാണ് ഈ അധ്യയന വർഷം. അത്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.